അതാണ് മൂന്ന് മക്കളാണ് അല്ലേ രണ്ട് പെൺമക്കളും ഒരു മകനും പിന്നെ മകളുടെ ഭർത്താവൊക്കെ ഉണ്ട് ഇവിടെ അപ്പോൾ ആദ്യം പെൺമക്കളെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം ചാണ്ടി ചാണ്ടി കുഞ്ഞ് നമുക്ക് ക്ഷണിക്കാം ശ്രീ ഉമ്മൻചാണ്ടിയുടെയും ശ്രീമതി മറിയാമ്മ ഉമ്മൻ്റെയും പ്രിയപുത്രിമാർ മറിയാ ഉമ്മനും അച്ചു ഉമ്മനും മ്മൻ അച് അച്ഛന്റെ പെറ്റാരുടെ ഈ രണ്ടുപേരില് അങ്ങനെ ഉണ്ടാവൂല എന്നാലും പറയാൻ പറ്റൂല പൊതുവേദിയിൽ പറയാൻ പറ്റില്ല എല്ലാവർക്കും ഞങ്ങള് അത്ഭുതത്തോട് തോന്നുന്ന ഒരു കാര്യം സാറിന്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ കുട്ടിക്കാലത്ത് സാറ് ലാളിക്കാറുണ്ടായിരുന്നു കളിപ്പിക്ക അങ്ങനെ കുട്ടികളങ്ങനെയാണല്ലോ പ്രത്യേകിച്ചും പെൺകുട്ടികളെ അച്ഛന്മാരാണ് കൂടുതൽ ഞങ്ങളൊക്കെ അങ്ങനെയാണ് അങ്ങനെയാണ് എങ്ങനെ ഒരുപാട് ടൈമൊന്നും അങ്ങനെ വീട്ടിലിരിക്കാറില്ലല്ലോ പിന്നെ കുറച്ചുള്ളപ്പം അപ്പൊ ഇങ്ങനെ ഞങ്ങൾക്ക് കഥ ഒരു ഉറുമ്പിന്റെ കഥയുണ്ടായിരുന്നു എല്ലാം നല്ലതിന് അങ്ങനെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കഥകളൊക്കെ എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു അല്ലാതെ കൂടുതലായിട്ടിരുന്ന് എപ്പോഴും എല്ലാ ദിവസവും വൈകിട്ട് വന്നിട്ട് കളിപ്പിക്കുക അങ്ങനെ ഒരു ഇതൊന്നുമില്ല ഇല്ല പക്ഷെ നമ്മൾ ഒരിക്കലും വഴക്ക് പറയത്തില്ല അടിക്കത്തില്ല മാർക്കൊക്കെ കുറഞ്ഞു തരുമ്പോഴത്തേക്ക് ഞങ്ങൾ അപ്പയുടെ അടുത്ത് കൊണ്ടുപോയി അമ്മയെ അറിയാതെ ഒപ്പിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകും അമ്മേടെ അടുത്ത് തന്നെ മാർക്ക് കുറഞ്ഞ വഴക്ക് കിട്ടും അങ്ങനത്തെ അതുകൊണ്ട് അപ്പയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവററ്റ് അമ്മയ്ക്കൊരു കുറച്ചൊരു സ്ട്രിക്റ്റ് അല്ലേ അപ്പൊ ഭയങ്കര ഓവർ സോഫ്റ്റ് ആയതുകൊണ്ട് വിടാൻ അപ്പോൾ ഒരു ഇഷ്ടത്തിനും എന്തെങ്കിലും കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടിക്കാലത്ത് ഡ്രസ്സ് വാങ്ങിക്കോ അല്ലെങ്കിൽ സിനിമക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പയോടാണോ പറയാം അമ്മയോടാണോ പറയാം ഫിനാൻഷ്യൽ അപ്പൊ തീർച്ചയായിട്ടും അമ്മയുടെ അടുത്ത് തന്നെ അത് പറയേണ്ടി വരും ഇപ്പോൾ സാറ് പറഞ്ഞു എപ്പോഴും ആൾക്കൂട്ടത്തിൻ്റെ നടുവിലാണ് എപ്പോഴും വീട്ടിൽ തിരക്കായിരിക്കും ഈ ആൾക്കാർ ഇങ്ങനെ വീട്ടിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയമായാലും എന്തായാലും നിങ്ങൾക്കൊരു വീർപൂട്ടലുണ്ടാവില്ലേ നിങ്ങളുടെ സ്വകാര്യത നിങ്ങളുടെ ഇഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കാതെ പോകുന്നു അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ അപ്പോൾ അതിനെ എന്തെങ്കിലും അങ്ങനെ പരാതി എന്നല്ല അപ്പ അങ്ങനെയൊക്കെ ആയിരിക്കുന്നത് കൊണ്ടാണ് അപ്പക്കിന്ന് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റുന്നത് ഒന്ന് പിന്നെ ഞങ്ങൾക്കിപ്പോൾ എവിടെ പോയാലും ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന ആ സ്നേഹവും ഒരു ബഹുമാനവും ഒക്കെ അത് അതുകൊണ്ട് അത് ഉള്ളതുകൊണ്ടാണ് പിന്നെ ഈ വീട്ടിൽ വരുന്നതെന്ന് പറയുന്നത് ശരിക്കും സാധാരണക്കാരിൽ സാധാരണക്കാരാണ് അവരുടെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയങ്ങളുമായിട്ടാണ് വീട്ടിൽ വരുന്നത് അതിലവർക്കൊരു ഒരാശ്വാസം കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ പക്ഷെ കുഞ്ഞുങ്ങളായിരുന്നപ്പം ശരിയാണ് സ്കൂളിൽ പോകുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും കാര്യം ഞങ്ങളുടെ ബെഡ്റൂം വരെ ആൾക്കാരുണ്ട് ഇപ്പോൾ രാവിലെയൊക്കെ സ്കൂൾ ഡ്രസ്സ് എടുത്തു വെച്ച് മുറിക്കകത്ത് താഴ്ത്തു മുറിയിലാണെങ്കിൽ കിടന്നില്ലെങ്കിൽ പറ്റില്ല എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുമല്ലേ ഇപ്പോൾ പെൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ചും നല്ല ഇതിൽ വസ്ത്രം ധരിച്ച് നടക്കണം അപ്പോൾ പൊതുവേ ഉമ്മൻചാടിയുടെ മകൾ എന്ന് പറയുന്നിട്ട് അങ്ങനെ പൊതുവേദിയിലോ അല്ലെങ്കിൽ കോളേജിലോ സ്കൂളിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ സാധിക്കാറുണ്ടോ പലപ്പോഴും എനിക്കതൊന്ന് ലിമിറ്റേഷൻസ് ഒരുപാടുണ്ട് ഒരു സാധാരണ കുട്ടികൾക്കാണെങ്കിൽ കിട്ടുന്ന ഒരു ഫ്രീഡം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ും സഹായിച്ച അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല വീട്ടിൽ കൊള്ളാവുന്ന ഡ്രസ്സുണ്ടെങ്കിൽ അല്ലെ അത് വേണ്ടോ തീരുമാനിക്കാൻ പറ്റത്തില്ലൊന്നും വായിച്ചു കൊടുത്തിട്ടില്ല ഒരു വേണമെന്നു പറഞ്ഞിട്ടില്ല അതിപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അതിശയായിരുന്നു കൊച്ചുമക്കൊക്കെ ഇപ്പം ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട് ഇവരൊരിക്കൽ പോലും ഞാൻ ഓണത്തിൻ്റെ ഡ്രസ്സോ ക്രിസ്മസിൻ്റെ ഡ്രസ്സോ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കസിൻസ് ഒക്കെ നല്ല ലേറ്റസ്റ്റ് ഫാഷൻ അടക്കുമ്പോൾ പ്പോ എന്നോട് എനിക്കത് വേണമെന്ന് വഴി കുടിച്ച് എനിക്ക് ഓർമ്മയേയില്ല ചെയ്തിട്ടില്ല സമ്മാനം തന്നിട്ടുണ്ടോ അതെന്താ നല്ലൊരു രസമുള്ളൊരു സ്റ്റോറിയാ അപ്പോൾ ഡൽഹിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുഞ്ഞ് മൂന്ന് ഈ നമ്മളെ കണ്ട് വെക്കുന്ന ബ്ലാക്ക് ക്ലോത്ത് ഉണ്ടല്ലോ കണ്ടി വെക്കുന്ന മൂന്നെണ്ണ പുള്ളി ബാഗിൽ സംഘടിച്ച് വെച്ചിട്ടുണ്ട് ഡൽഹി പോയിട്ട് വന്നപ്പോഴത്തെ പിള്ളേരെ മറികൂട്ടി അച്ചു ചാണ്ടി ചാണ്ടിയിലാകുമ്പോ ഭയങ്കര സമ്മാനം നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്ക് ഓരോന്ന് കൊടുത്ത് നിങ്ങള് സുഖമായിട്ട് നേരം വെളുത്താലും സൂറ്റ് കാണാതൊക്കെ സുഖമായിട്ട് ഉറങ്ങാം അതെ പോയി അപ്പൊ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി എപ്പോഴും ഈ കളിയാക്കളെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ മിമിക്രക്കാര് സാറിന് അനുകരിക്കാറുണ്ടല്ലോ ഞങ്ങളൊക്കെ ഒരുപാട് ചിരിക്കാറുണ്ട് അത് കണ്ടിട്ട് നിങ്ങളുടെ അതിനെ കുറിച്ചുള്ളത് ഒരുമാതിരി റിയൽ ആയിട്ട് തോന്നുവാണെങ്കിൽ എൻജോയ് പൊതുവേ ഈ മക്കള് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് രാഷ്ട്രീയത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ അതൊരു പരാതിയായിട്ട് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത് അപ്പോൾ അധ്യാപകരുടെ മക്കൾ അധ്യാപകരാവുന്നു സിനിമാക്കാരുടെ മക്കൾ സിനിമാക്കാരാവുന്നു മറ്റ് ഡോക്ടേഴ്സിൻ്റെ മക്കൾ ഡോക്ടേഴ്സ് പക്ഷേ പൊതുവേ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ മക്കൾ വന്നത് എന്തൊരു കുറ്റം പോലെയാണെന്ന് അപ്പോൾ ഇപ്പോൾ അച്ചു ആദ്യം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നു ഒരു ഇതൊക്കെ ആദ്യം കേട്ടിരുന്നു നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു പിന്നീടത് വേണ്ടാന്ന് വെച്ചു അല്ലേ ഞാനൊരു ഒമ്പത് വർഷ വർഷക്കാലത്തോളം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടായിരുന്നു ആദ്യം കോളേജിൽ പിന്നെ കെ എസ് യുവിന് വേണ്ടി പൊതുവായിട്ട് പ്രവർത്തനത്തിനുണ്ടായിരുന്നു പിന്നെ എൻ്റെ സ്വന്തം തീരുമാനത്തിലാണ് ഞാൻ അത് വേണ്ടാന്ന് വെച്ചത് പക്ഷേ പൊതുവേ പറയുന്ന ഒരു ആക്ഷേപമെന്ന് പറയുന്നത് ഡോക്ടർമാരുടെ മക്കൾക്ക് ഡോക്ടർമാർ വിചാരിച്ച എം ബി ബി എസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റത്തില്ല പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനോ മകൾക്കോ ആ രാഷ്ട്രീയ നേതാവ് ഒരു ഗോഡ് ഫാദർ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അവസരം കൊടുക്കാൻ പറ്റും അപ്പം ഒരുപാട് ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് മേലെയായിരിക്കും ഒരു പക്ഷേ കഴിവ് കുറവുള്ള ഒരാളെ കൊണ്ടുവരുന്നത് അതായിരിക്കാം ജനങ്ങൾ പൊതുവെ അത് പറയുന്നത് പക്ഷേ അർഹതയുള്ള നല്ല ആൾക്കാരാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് നോക്കുമ്പോഴേ ഞാൻ പക്ഷെ വേറെ രീതിയിലാണ് അതിൽ കണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാറിൻ്റെ നേതാവ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സോണിയാഗാന്ധി അദ്ദേഹത്തിന്റെ മകള് പ്രിയങ്ക ഗാന്ധി ആദ്യം വരുന്നു എന്നാണ് നമ്മൾ കേട്ടിരുന്നത് പക്ഷേ ഇത് ഘട്ടെത്തി കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി അരങ്ങൊഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധിക്ക് അവസരം ഒരുക്കി കൊടുത്തു എന്നാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയത് അതിന്റെ അകത്ത് കാരണം അദ്ദേഹം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഒരുതരം സാക്രിഫൈസ് അതല്ലെങ്കിൽ ഒരു പിൻവാങ്ങലായിരുന്നു അത് നടത്തിയത് എന്നിട്ട് സോഷ്യൽ പ്രവർത്തനങ്ങളിലും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയി ഒരു പക്ഷെ അച്ചു അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തത് പ്രിയങ്ക ഗാന്ധി ഒരു തീരുമാനം എടുത്തിട്ടില്ല വളരെയധികം രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വന്നത് എൻ്റെ കാര്യത്തിൽ ഒരുപാട് രീതിയിൽ ആലോചിച്ച് ഞാൻ സ്വയം എടുത്ത് തീരുമാനമാണിത് കാര്യം നമ്മൾ എങ്ങനെ തന്നെ ഒരു സ്ഥാനത്ത് വന്നാലും ആക്ഷേപം ഉണ്ടാവും ഞാൻ കെ എസ് യു ഇല്ലായിരുന്ന സമയത്ത് എല്ലാവരും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല എനിക്ക് പ്രത്യേകിച്ച് ഒരു പോസ്റ്റും ഇല്ലായിരുന്നു പോസ്റ്റ് ഇല്ലാതെയാണ് ഞാൻ പ്രവർത്തിച്ചത് മൊത്തം ഇലക്ഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതെ പോസ്റ്റൊന്നും ഇല്ലായിരുന്നു പിന്നെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പയ്ക്കൊരു ചീത്ത ചീത്തപ്പേരുണ്ടാവാൻ പാടില്ലല്ലോ